ഫിറ്റ്നസ് സെന്ററുകളിൽ പുരുഷന്മാർക്കൊപ്പം സ്ത്രീ പങ്കാളിത്തവും വർദ്ധിക്കുന്നു. ആധുനിക കാലത്തെ ജീവിതക്രമത്തിൽ വ്യായാമത്തിനുള്ള പങ്കിനെപ്പറ്റി ജനം ബോധവാന്മാരായതോടെയാണ് സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ബോഡി ഫിറ്റ്നസ് സെന്ററുകളിൽ തിരക്കേറുന്നത്.
ഭക്ഷണം, ഉറക്കം എന്നിവ പോലെ ദിനചര്യയുടെ ഭാഗമാകേണ്ട ഒരു പ്രക്രിയയാണ് വ്യായാമം. ആരോഗ്യം നിലനിർത്താനും മറ്റു രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനും വ്യായാമം ഓരോ വ്യക്തിക്കും അത്യന്താപേക്ഷിതമാണ്. പൊതുവെ ശാരീരിക അധ്വാനം കുറഞ്ഞ ജീവിത രീതിയിലേക്ക് ആളുകൾ മാറിയതോടെ വ്യായാമം അനിവാര്യതയായിരിക്കുന്നു. കൃത്യമായ വ്യായാമം ശരീരത്തിന് എണ്ണമറ്റ ഗുണങ്ങളാണ് നൽകുന്നത്. മുൻകാലങ്ങളിൽ പുരുഷന്മാരാണ് വ്യായാമത്തിനായി ഫിറ്റ്നസ് സെൻ്ററുകളിൽ എത്തിയിരുന്നത് എങ്കിൽ ഇപ്പോൾ സ്ത്രീകളും വ്യായാമത്തിനായി ഫിറ്റ്നസ് സെൻ്ററുകൾ തിരഞ്ഞെടുക്കുന്നു. ടീച്ചർമാർ, ബാങ്ക് ഉദ്യോഗസ്ഥർ, വിദ്യാർത്ഥിനികൾ തുടങ്ങി ഈ മേഖലയിൽ ഉൾപ്പെട്ട നിരവധി സ്ത്രീകൾ ഇന്ന് ഫിറ്റ്നസ് സെൻ്ററുകളിലെത്തുന്നതായി ഫിറ്റ്നസ് സെൻ്റർ ഉടമകൾ പറയുന്നു.
കൊറോണ വന്നതിന് ശേഷമാണ് ഇപ്പോൾ കൂടുതൽ ആൾക്കാരും ജിമ്മിലേക്ക് വരുന്നത്. ഇപ്പോൾ കൂടുതലും വരുന്നത് ഇപ്പോൾ ഗേൾസാണ്. ഈ ജിമ്മിൽ തന്നെയാണെങ്കിൽ ഒരു പത്ത് നൂറ് ഗേൾസ് കുറഞ്ഞതുണ്ട്. അപ്പോൾ അവരാണെങ്കിലും രാവിലെ വരുന്നു, വൈകിട്ട് വരുന്നവരുണ്ട്, ജോലി കഴിഞ്ഞ് വരുന്നവരുണ്ട്. ഹെൽത്ത് എല്ലാവരും മെയിൻലി നോക്കുന്നവരെ ഹെൽത്താണ്. അപ്പോൾ ഹെൽത്തിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലർക്കും അമിത വണ്ണം, നമ്മൾ കഴിക്കുന്ന ഫുഡ്, വെളിയിൽ നിന്നുള്ള ഫുഡ് ഇതൊക്കെ ഓവറായി കഴിച്ച് അവർ വണ്ണം വെച്ച് അവർക്ക് അവരുടെ വണ്ണം കുറയ്ക്കുക. അതുപോലെ ഫ്ലെക്സിബിലിറ്റി, ബാക്ക് പെയിൻ, അങ്ങനെ പെയിൻ ഉള്ളവരൊക്കെ വരുന്നു. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് വേണ്ട രീതിയിലുള്ള വർക്കൗട്ടുകൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഗേൾസിന് കൂടുതലും താല്പര്യമുണ്ട്. ഇത് ഓരോ ടീച്ചർമാർ വരുന്നുണ്ട്, അതുപോലെ പല ജോലി ചെയ്യുന്നവരെല്ലാം ഇവിടെ വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്നല്ല, എല്ലാ ജിമ്മുകളിലും ഗേൾസ് ഇപ്പോൾ ഒത്തിരി പേര് വരുന്നുണ്ട്.
മികച്ച ശാരീരിക ശേഷി, ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തി, ഹൃദയത്തിൻ്റെ ആരോഗ്യകരമായ പ്രവർത്തനം, രോഗങ്ങളെ അകറ്റി നിർത്താനുള്ള പ്രതിരോധശേഷി തുടങ്ങി ധാരാളം ഗുണങ്ങൾ വ്യായാമത്തിലൂടെ ലഭിക്കുന്നതായി ഫിറ്റ്നസ് സെൻ്ററുകളിലെത്തുന്ന വനിതകൾ പറയുന്നു.
എനിക്ക് തോന്നുന്നു ഞാൻ ജിമ്മിൽ വരാൻ തുടങ്ങിയിട്ടൊരു ആറ് മാസമായി കാണും. അപ്പോൾ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഫിറ്റ്നസ് ഉണ്ടാവുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്നെപ്പോലെ തന്നെ ഇവിടെ വരുന്നതിൽ മിക്കവരും തന്നെ ജോലിക്ക് പോകുന്നവരാണ്. ബാങ്കിൽ പോകുന്നവരുണ്ട്, ഡോക്ടേഴ്സുണ്ട്, എൻജിനീയേഴ്സുണ്ട്, അല്ലാതെ നേഴ്സിംഗ് ട്യൂട്ടേഴ്സായിട്ട് പോകുന്നവരുണ്ട്. അപ്പം എല്ലാവരും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു ഫിറ്റ്നസ് കിട്ടുക. പിന്നെ നമ്മൾ കമ്പ്യൂട്ടറിലും ഒക്കെ നോക്കിയിരുന്ന വളരെ ടെൻഷനായ ഒരു ഇതിൽ നിന്നൊരു നല്ലൊരു ആശ്വാസമാണ് കേട്ടോ ഇവിടെ വന്നു കഴിയുമ്പോൾ. ഒരു ദിവസം വന്നില്ലെങ്കിൽ നമുക്ക് എന്തോ ഒരു ഒരു എന്തോ ഒരു കുറവ് പോലെ തോന്നുകയാണ്. പിന്നെ ട്രെയിനേഴ്സാന്ന് പറഞ്ഞാൽ അനന്തു ആവട്ടെ, വൈശാഖ്, സെലീന എല്ലാവരും തന്നെ നല്ല സപ്പോർട്ടാണ്, നല്ല കെയറാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ ചെയ്യണം, കറക്റ്റായിട്ട് ചെയ്യണം എന്നെല്ലാം നമ്മുടെ കൂടെ ഒപ്പം ഒപ്പം നിന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുമുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് എനിക്കിവിടെ വന്നതിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. വന്നതിൽ എൻ്റെ ബി പി കുറവുണ്ട്, പിന്നെ ആകപ്പാടെ ഒരു എന്താ പറയുക നല്ലൊരു ഉഷാറ് ഒക്കെ തോന്നുന്നു.
ലൈഫ് ചേഞ്ചസ് തന്നെ ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് തന്നെയല്ല, പിന്നെ ഇപ്പം സ്ത്രീകൾക്കാണെങ്കിലും ഒത്തിരി ഇപ്പം ഒത്തിരി ആൾക്കാർ സഫർ ചെയ്യുന്നൊരു കാര്യമാണ് P C O D, thyroid. അപ്പം അങ്ങനെ പല പല ഹെൽത്ത് ഇഷ്യൂസുകളും സ്ത്രീകളെ ബാധിക്കുന്നുണ്ട്. അപ്പം അതിനൊക്കെ ഒരു പരിഹാര മാർഗമായിട്ടാണ് ഇപ്പം നമ്മൾ ജിമ്മിനെ സ്വാധീനിക്കുന്നത്.
കൂടാതെ മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനും എപ്പോഴും ഊർജ്ജസ്വലമായിരിക്കുന്നതിനും വ്യായാമം സഹായിക്കുന്നു.
വിവിധ തരത്തിലുള്ള വ്യായാമങ്ങൾ നിലവിലുണ്ട്. ഫിറ്റ്നസ് സെന്ററുകളിൽ വനിതകൾക്കായി വ്യായാമത്തിന് പ്രത്യേക സമയവും ക്രമീകരിച്ചിട്ടുണ്ട്. Anil Kurichithanam, Starvision news, Pala.